ആ വിജയ് ഇവിടെ കിട്ടേണ്ട സാധനമാണ്. വരും, നമുക്ക് നോക്കാം. പറ.
ഓക്കെ, ശ്രമിച്ചു നോക്കാം.
ശ്രമിക്കണം പിന്നെ.
എന്നാ அப்படிதான் சொல்ல மாட்டா.
ചെയ്തു പോയ അവിവേകത്തിന്റെ കുറ്റബോധമാണ് നിങ്ങളുടെ മനസ്സ് മുഴുവൻ. ഒന്ന് പൊട്ടിക്കരയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലേ രാമനായരെ?
പൊട്ടിക്കറിയോ പൊട്ടിക്കറിയോ?
ഒരു തരത്തിൽ നിങ്ങൾ നിരപരാധിയാണ്.
ഇവൻ ഒരു തരത്തിലും നിരപരാധി അല്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ നല്ല ട്രൈ ആയിരുന്നു കേട്ടാ. ഇനി വേണ്ട കേട്ടാ. ഓക്കെ, അപ്പോ നമുക്ക് റബിയുടെ ലിസ്റ്റിലുള്ളതാണ് വിജയ്.
അതെ.
വിജയിനെ എങ്ങനെയാണ് ഇമിറ്റേറ്റ് ചെയ്യണം നോക്കാം. ഓക്കെ,
என்ன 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 பாக்குறீங்க? 5 வருஷமா ஒரு பொண்ணை பார்த்து பேசினா காதலாயிடுமா? 2 நாளைக்கு முன்னாடி கீதாங்கிற பொண்ணை பத்தி கேள்விப்பட்ட பையன் ஏன் டென்ஷன் ஆனீங்க? இந்த கீதா யாரு எம்எல்ஏ செட்டியா? உனக்கெல்லாம் போலீஸ்காரன் பத்தாதுடா, வேற வேற வேட்டைக்காரன் தானே மேடம். வாட்டா.
ബ്യൂട്ടിഫുൾ റബി, കലക്കില്ലേ ജിഞ്ചടാ?
കലക്കി കലക്കി.
സലിമേട്ടാ?
തകർത്തു തകർത്തു.
വിജയ്.
അയ്യോ, ഉഗ്രൻ ഉഗ്രൻ ഉഗ്രൻ.
ഓക്കെ, നമുക്ക് തുടങ്ങാം. അടുത്തത് നമ്പർ
ലക്കി നമ്പറാണ് 5.
Let's open റബിയുടെ lucky number 5. ഓ, Vinay fort താങ്കളുടെ ലിസ്റ്റിലുണ്ട്. അപ്പൊ അതിലേക്ക് വരാം നമുക്ക്.
ഓക്കെ,
ഇവിടെ കേൾക്കാം.
ശ്രമിക്കാം.
ആ പറയും.
ജാവ സിമ്പിളാണ്, പവർഫുൾ. കുട്ടിക്ക് മനസ്സിലായ?
കുഴപ്പമില്ല.
ജാവ സിമ്പിളാണ്, പവർഫുൾ ആണ് എന്ന് മനസ്സിലായില്ലെങ്കിൽ അടുത്ത പാഠത്തിൽ പഠിക്കാം. നന്ദി, നമസ്കാരം.
കൊള്ളാം, കുഴപ്പമില്ല. അങ്ങനെ ഇല്ല ഇല്ല, ഇല്ല, ട്രോൾ ദൈവങ്ങൾ കഴിഞ്ഞിട്ടില്ല.
കുഴപ്പമൊന്നുമില്ല.
അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഒന്ന് പറയൂ കറക്റ്റായിട്ട് എങ്ങനെയാണെന്നുള്ളത് കേൾക്കട്ടെ.
വിനയ് ഫോർട്ടിന്റെ കമ്മട്ടിപ്പാടം എന്ന ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ ഒരു സീൻ.
ആ ഹാ ഹാ,
ബാലൻ ചേട്ടാ, ബാലൻ ചേട്ടാ പോയി, ബാലൻ ചേട്ടാ എല്ലാം പോയി. പുതിയ കാവ് ടെക്സസുകാർ വളഞ്ഞിട്ട് പിടിച്ച് വണ്ടിയും പോയി ലോഡും പോയി എല്ലാം പോയി. ഞാനും മജീദും രണ്ട് രണ്ട് വഴിക്കാണ് ഓടിയത്. എന്തായാലും മജീദ് പോലീസിന് പിടികൊടുത്തിട്ടില്ല. ഹാ, ഞാൻ വെള്ളം ഓടിച്ചിട്ട് ഞാൻ വണ്ടി ഓടിക്കാറില്ല. ഞാൻ വെള്ളം ഓടിച്ചിട്ട് വണ്ടി ഓടിക്കാൻ കണ്ടിട്ടുണ്ടോ? ഇല്ല, വെള്ളം ഓടിച്ചിട്ട് വണ്ടി ഓടിക്കാൻ പാടില്ല. വണ്ടി ഓടിക്കണത്ര നിസ്സാര കേസാന്ന് ഓർത്തിരിക്കുക. Thank you.
പക്കായിരുന്നു കേട്ടോ അവസാനം. വെള്ളം ഒഴിച്ചിട്ട് വണ്ടി ഓടിക്കാറില്ല, correct. Okay, number
Number 1.
open number 1. ആ ചെമ്പൻ
അദ്ദേഹത്തിന്റെ ഉറുമ്പുകൾ ഉറങ്ങാറില്ല, സപ്തമശ്രീ തസ്കര എന്ന ചിത്രത്തിലെ രണ്ടും മിക്സ് ചെയ്തിട്ടുള്ള.
ഡയലോഗ് കമ്പൈൻ ചെയ്തിട്ട്.
ആ ഡമാർട്ടേ, നമ്മുടെ ലോകത്ത് പലതരത്തിലുള്ള കള്ളന്മാരാ.
ഓക്കെ,
ഒരു ജാതി മണങ്ങിനിട്ടിട്ട് വാളനെ പിടിക്കണ പരിപാടിയാ. വലിയ വലിയ കള്ളന്മാർക്കൊക്കെ ചുവന്ന ലേഡിച്ച വണ്ടിയും പോലീസിന്റെ എസ്കോട്ടും.
ഓ
നമ്മളെ പോലുള്ള കള്ളന്മാർക്കാ ഒരു ഇൻഷുറൻസ് ഉണ്ടാ, ഒരു പെൻഷൻ ഉണ്ടാ. അതാണ് പറഞ്ഞത് ഈ നാട് നന്നാവില്ല. ഡാ മാർട്ടിയേട്ടനെ പ്രേമിക്കാൻ പറ്റിയ വല്ല പെമ്പിള്ളേരാ.
നോക്കാട്ടാ
Thank you.
എങ്ങനെയാണ് കേട്ടാ.
ഗംഭീരമായിരുന്നു, ഗംഭീരം. ആ.
ഇനി അടുത്തത് Open number 7.
നമ്പർ 7.
ആ NF Varghese.
നീ പകപോക്കുകയാണല്ലേടാ. നിനക്കുമുണ്ടല്ലോ ജന്മം തന്നൊരാൾ. ഒരിക്കൽ മരണം അയാൾക്കും സംഭവിച്ചുകൂടുന്നില്ല. അന്ന് ഞാനും ഉണ്ടാവും ഈ മൺകുടത്തിലെ വിശേഷത്തിൽ.
കുഴപ്പമില്ല, നമ്മുടെ ലിസ്റ്റിലില്ലാത്ത സാധനല്ലേ, വിട്ടേക്കാം.
സാധാരണ തൊണ്ടയുള്ളവർക്കൊന്നും അങ്ങനെ പെട്ടെന്ന് NFന്
എന്തൊരു സൗണ്ടാ അല്ലേ?
ഒരു 5-6 തൊണ്ടെങ്കിലും വേണം.
അതെ.
അപ്പോ അടുത്ത നമ്പർ പറയും.
നമ്പർ 18.
Open number 18. ആ, ബിജു മേനോൻ. രണ്ട് ലിസ്റ്റിലും ഇല്ല. ഓക്കെ.
അല്ല, എന്തിനാ ഇത് അല്ല കാണിക്കണത്?
അപ്പൊ
ചെയ്യാൻ പാടില്ലാത്ത ഒക്കെ ചെയ്തു. എന്റെ മദ്യത്തിന്റെ ലഹരി ചെയ്തു പോയതാ. പക്ഷെ അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിലോ, ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിലോ, അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിലോ.
ഞാൻ ഉണർന്നേനെ.